Jeevamrutham സ്വയം തയ്യാറാക്കാം. പശുക്കളുടെ ചാണകവും മൂത്രവും മണ്ണും വെള്ളവുമെല്ലാം ചേർത്തു തയ്യാറാക്കുന്നതാണ് Jeevamrutham. ചെടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും മണ്ണിന്റെ പിഎച്ച് തുലനം സംരക്ഷിക്കുന്നതിനും Jeevamrutham സഹായിക്കും. ഇന്ത്യയിൽ ജൈവവളം നിർമ്മിക്കുന്നതിനുള്ള പരമ്പരാഗത രീതിയാണിത്. 100 ലിറ്റർ വെള്ളം നിറച്ച വീപ്പയിൽ 10 കിലോ ചാണകവും 10 ലിറ്റർ ഗോമൂത്രവും ചേർത്ത് നന്നായി ഇളക്കുന്നു. ഇതിലേക്ക് 2 കിലോ ശർക്കരയും 2 കിലോഗ്രാം ചെറുപയർ പൊടിച്ചതോ മറ്റേതെങ്കിലും പയറിന്റെ പൊടിയോ ചേർക്കുന്നു. ഇതോടൊപ്പം 50 ഗ്രാം കുമ്മായവും 1 കിലോ മണ്ണും ചേർത്ത് കൊടുക്കുക. ഇവ നന്നായി ഇളക്കി യോജിപ്പിക്കണം. 5 മുതൽ 7 ദിവസം വരെ പുളിക്കാനായി വയ്ക്കുന്നു. പിന്നീട് നേർപ്പിച്ച് ഉപയോഗിക്കാം. ജീവാമൃതത്തിന്റെ ഉപയോഗം മണ്ണിന്റെ ഗുണമേന്മ കൂട്ടുകയും വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. കാർബൺ, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ഇതിലൂടെ ചെടികൾക്ക് ലഭ്യമാക്കും. മണ്ണിലേക്ക് വെള്ളം കടന്നു ചെല്ലാൻ സഹായിക്കുകയും ധാതുക്കളുടെ അളവ് വർദ്ധിക്കും. മണ്ണിരകളുടെ എണ്ണം കൂടും. രണ്ടാഴ്ചയിൽ ഒരിക്കൽ വീതം Jeevamrutham ചെടികളിൽ തളിച്ചുകൊടുക്കാം. 50 മില്ലി ലിറ്റർ Jeevamrutham 1 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്. നേരിട്ട് തളിക്കുകയോ നനയ്ക്കുന്ന വെള്ളത്തിനൊപ്പം ചേർത്തു നൽകുകയോ ചെയ്യാം. 15 ദിവസം വരെ സൂക്ഷിച്ചുവച്ച് Jeevamrutham ഉപയോഗിക്കാം. പാരമ്പര്യ അറിവുകൾ ഉപയോഗിച്ച് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ് Jeevamrutham.